ചെന്നിത്തല വീണ്ടും തൻ്റെ തറവാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ NSS general secretary Sukumaran നായർക്ക് വളരെ സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നഷ്ടപ്പെട്ടു പോയ മകൻ തിരിച്ചു വന്നപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അത്രമാത്രം സന്തോഷമായിരുന്നു സുകുമാരൻ നായർക്ക്. നല്ല കാര്യമാണ്. തൻ്റെ തറവാട്ടിൽ തിരിച്ചു വന്നതിൽ അദ്ദേഹത്തിനും വലിയ സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോൾ അതല്ല. അപ്പം അദ്ദേഹത്തിനൊരു ചെറിയ ആഗ്രഹം, ചെറിയ ആഗ്രഹമല്ല, അത് നേരത്തെ ഉള്ളൊരാഗ്രഹമാണ്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയാണെന്നുള്ള ആഗ്രഹം വളരെ കാലമായി അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആകുന്നതിൽ ആർക്കും എതിർപ്പൊന്നുമില്ല, അത് അവർ തീരുമാനിക്കുന്നു. പക്ഷേ NSSൻ്റെ ബേസിക്കിലാകരുത് മുഖ്യമന്ത്രി സ്ഥാനം. അങ്ങനെ ചിന്തിച്ചാൽ അത് ചിലപ്പം ആ സ്ഥാനം കിട്ടാതെ വരും. അപ്പോൾ ആ ബേസിലാകരുത്. അദ്ദേഹത്തിന് കഴിവുണ്ട്, കഴിവുള്ള വ്യക്തിയാണ്. അപ്പം അതുപോലെ അദ്ദേഹം ഇപ്പം ലീഗ് നേതാക്കന്മാരെ പോയി കാണുന്നു, അവിടെ സംസാരിക്കുന്നു. അപ്പം അവരുടെ എല്ലാം പിന്തുണയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. നാളെ ഒരു പക്ഷേ അടുത്ത ഭരണം UDFനാണെങ്കിൽ ചെന്നിത്തലയ്ക്ക് ആ സ്ഥാനത്ത് വരണം എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഘടകകക്ഷിയായ ലീഗ് നേതാക്കന്മാരെ പോയി കാണുകയും സംസാരിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് അറിയാവുന്നവരെല്ലാം പോയി അദ്ദേഹം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആയാൽ ഉണ്ടാകുന്ന വിപത്ത് എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം കഴിഞ്ഞ UDF ഭരണകാലത്ത് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ചെയ്തത് RSSകാരുടെയും BJPക്കാരുടെയും കേസുകളൊക്കെ അദ്ദേഹം എഴുതിത്തള്ളി. ജയിലിലായിരുന്നവരെയൊക്കെ അദ്ദേഹം എന്ത് ചെയ്തു? ഇറക്കി വിട്ടു.
എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? ചെറുപ്പക്കാരല്ലേ, അവർ പോട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതൊരു ശരിയായ നടപടി അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJPയും RSSും ആയതുകൊണ്ടല്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തത്, അല്ലേ? അദ്ദേഹത്തിന് പാരമ്പര്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഈ ടൗസറും ഈ വടിയൊക്കെ പിടിച്ച് മാർച്ച് നടത്തുകയും ഡ്രില്ല് നടത്തുകയും പരേഡ് നടത്തുകയൊക്കെ ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് എല്ലാവർക്കും അറിയാം. പണ്ട് RSS ശാഖയിലെ ഒരു മെമ്പറായിരുന്നു അദ്ദേഹം. പിന്നെ അതൊക്കെ കളഞ്ഞിട്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നത്. കളഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം ഇപ്പോഴും കിടപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പ്രതികളെല്ലാം വെറുതെ അന്ന് അദ്ദേഹം ഇറക്കി വിട്ടത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭരണം കിട്ടിയാൽ അത് BJPയുടെ കയ്യിൽ കിട്ടുന്ന പോലെ ഉള്ളു, BJP ഭരിക്കുന്നത് പോലെയുള്ളു ചെന്നിത്തലയുടെ കയ്യിൽ ഭരണം കിട്ടിയാൽ. നമുക്കത് വ്യക്തമായിട്ടറിയാം. കാര്യം BJPക്കാരെ അദ്ദേഹം തള്ളിക്കളയത്തില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വേറെയും ചില ആൾക്കാരുണ്ട്, നേതാക്കന്മാരുണ്ട്. അവരുടെ ആഗ്രഹവും ഇതൊക്കെ തന്നെയാണ്. അവരും ഈ പറഞ്ഞ പോലെ ഇപ്പം പ്രതിപക്ഷ നേതാവ് സതീശൻ, VD Satheesan, അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ BJPയിൽ അല്ലെങ്കിൽ RSSകാരുടെ പരിപാടികളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയും ഉദ്ഘാടകനായിട്ടൊക്കെ നിൽക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. VD Satheesan അങ്ങനെ ആയിരുന്നു. അത് വലിയ വിവാദമായിരുന്നു ജനങ്ങൾക്കിടയിൽ, ചാനലുകളിൽ ചർച്ചകളായിരുന്നു. അപ്പം ഇപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ RS അനുഭാവം അദ്ദേഹത്തിനുമുണ്ട്. പിന്നെ മറ്റൊരാളുണ്ട്, ഇവരുടെ KPCC president G Sudhakaran. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും അദ്ദേഹവും അതേ പാതയിലൂടെയാണ് അദ്ദേഹം വന്നത്. കാര്യം പണ്ട് RSS ശാഖകളിൽ കാവലിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം തുറന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അതും നമ്മുടെ മുമ്പിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്, നമ്മളെല്ലാം കേട്ടതാണ്.
ശാഖയ്ക്ക് കാവൽ നിന്നതും രക്ഷകനായി നിന്നതും ഒക്കെ അദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മളെടുത്താൽ അദ്ദേഹവും അവരുടെ അനുഭാവി തന്നെ. യഥാർത്ഥ ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നുള്ളതാരാ? കേന്ദ്രത്തിലൊരു വലിയ മഹാനുണ്ട്, വേണുഗോപാൽ. അദ്ദേഹമാണ് ഹൈക്കമാൻഡ് എന്ന് പറയുന്നത്. എല്ലാവരും ഇവിടുത്തെ കേരളത്തിലെ നേതാക്കന്മാരെല്ലാം പറയും ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് എന്നൊക്കെ പറയുന്നല്ലോ. വേണുഗോപാൽ തീരുമാനിക്കുന്നത് പോലെയുള്ള കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് വേണുഗോപാലാണ്. അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട് കേരളത്തിലൊരു മുഖ്യമന്ത്രിയാകണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുമുണ്ട്. അദ്ദേഹം വിചാരിച്ച ഈസിയായിട്ട് ഇവരെ മൂന്ന് പേരെ കവച്ചു വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ ഈ മൂന്നാല് പേര് ഇപ്പോൾ അടുത്ത മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയാകണം എന്നുള്ള ഇതിൽ അവരിപ്പോൾ ഓടി നടക്കുകയാണ്. പിന്നെ കെ മുരളീധരൻ, അദ്ദേഹമുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമുള്ള കാര്യങ്ങൾ പറയും. ഞാൻ നോക്കിയിട്ട് അദ്ദേഹമാണ് അതിന് തക്കതായ ഒരു യോഗ്യൻ എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം BJPയുമായിട്ട് യാതൊരു സഖ്യമില്ലാത്ത ഒരു വ്യക്തിയാണ് കെ മുരളീധരൻ. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വന്നാൽ അത് കോൺഗ്രസ്സുകാർക്കും ഗുണം ചെയ്യും. ഇല്ല എങ്കിൽ ഈ മൂന്ന് പേരുടെ കൈകളിലാണ് വരുന്നുവെങ്കിൽ അത് BJP ഭരിക്കുന്നതിന് തുല്യമായിരിക്കും. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതാണ് കേരളത്തിൻ്റെ UDFൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇങ്ങനെ കുപ്പായം തയ്പ്പിച്ച് നോക്കിയിരിക്കുന്ന കുറേ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇടയിലുണ്ട്. സാരമില്ല, അത് അവരുടെ കാര്യം, അവർ തീരുമാനിക്കും. ആര് വേണം എന്നുള്ള തീരുമാനം അവരുടെയാണ്, അതവർ തീരുമാനിക്കട്ടെ. അപ്പോൾ ഇവിടെ മൃദു സമീപനമാണ് കോൺഗ്രസ് നേതാക്കന്മാർ BJPയോട് എടുക്കുന്നത്. അത് നാടിനാപത്താണ്.
ഇത്തരം സമീപനം ശരിയായ കാര്യമല്ല. ഇപ്പോൾ BJPക്കാർ കോൺഗ്രസ്സിലേക്ക് ചേക്കേറിയാലും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറി ഇവരെല്ലാം ഒന്നാണ്. സത്യത്തിൽ ഇവരൊക്കെ ചേട്ടനിയന്മാരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാര്യം കോൺഗ്രസിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ BJPയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം അവിടുന്ന് ചില ആൾക്കാർ കോൺഗ്രസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവർ രണ്ടുപേരും ഏതാണ്ടൊക്കെ ഒരുപോലെയാണ്, ചേട്ടനിയന്മാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തറവാടുകൾ മാറുന്നുണ്ട്, നമുക്കറിയാം. അപ്പോൾ ഇവിടെ വർഗീയ ശക്തികളെ എതിർക്കുവാൻ ഇവർക്ക് കഴിയുന്നില്ല, ഇവർക്കാർക്കും കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. മൃദു സമീപനം, അതായത് ആർക്കും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാവരെയും വേണമല്ലോ. വർഗീയ ശക്തികളെയും തീവ്ര സ്വഭാവമുള്ള ശക്തികളെയും രണ്ടുപേരെയും ഇവർക്ക് ആവശ്യമാണ്. അപ്പം അവരെ ആരെയും ഇവർക്ക് തള്ളിപ്പറയാൻ കഴിയത്തില്ല. അതങ്ങനെ തന്നെ മുമ്പോട്ട് പോകും. ഇപ്പം കഴിഞ്ഞ ഇലക്ഷനൊക്കെ നമ്മൾ കണ്ടല്ലേ, വർഗീയ ശക്തികൾ ഒന്നിച്ചുകൂടി കോൺഗ്രസിനെ പിന്താങ്ങുകയും ജയിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതവരുടെ നിലപാടാണ്. വർഗീയ ശക്തികളെ എതിർക്കുവാനോ മാറ്റി നിർത്തുവാനോ അവർക്ക് കഴിയുകയില്ല. അതുകൊണ്ടാണല്ലോ കേന്ദ്രത്തിലെ BJP ശക്തി പ്രാപിച്ചത്. നമുക്കൊക്കെ അറിയാം. അങ്ങോട്ട് ഒഴുക്കല്ല. BJPക്കാർ പണം ഒഴുക്കുമ്പോൾ അങ്ങോട്ട് ഒഴുകുകയായിരുന്നു കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. ആ ഒഴുക്കിപ്പം കുറച്ച് നിന്നിട്ടുണ്ടെങ്കിലും ഉണ്ട്, ഇല്ലാതില്ല. അപ്പം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ടു കൂട്ടരും, BJPയും UDFും. പിന്നെ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുവാണെങ്കിൽ അത് രണ്ടിനും കൊള്ളരാത്ത ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. വിശ്വസിക്കാൻ കൊള്ളരുതാത്ത ഒരു പാർട്ടിയാണ് പറഞ്ഞത് അത് ലീഗുകാരാണ്. വർഗീയ ശക്തികൾ, അവരുടെ ഉള്ളിലെല്ലാം വർഗീയതയാണ്. അവർക്കാരും മാറ്റി നിർത്താൻ കഴിയത്തില്ല. അവർ ഒന്നിച്ച് ചേരുമ്പോൾ അവരെല്ലാവരും ഒന്നിച്ചാണ്. അവിടെ പിന്നെ രാഷ്ട്രീയമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ നിലപാടുള്ള ഒരു കക്ഷിയാണ് ലീഗെന്ന് പറയുന്നത്. അവർക്ക് എങ്ങനെയും ഭരണത്തിൽ വരണം എന്നുള്ള ഒരു ചിന്താഗതി അവരിങ്ങനെ നോക്കി കുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും എന്നും പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുന്നു, അല്ലേ? മുട്ടാടിൻ്റെ പുറകിൽ പട്ടി പോകുന്ന മാതിരി ഇപ്പോൾ കിട്ടുമെന്നും പറഞ്ഞ് അവരിങ്ങനെ നോക്കിയിരിക്കുന്നു. ഏതായാലും കൊള്ളാം, അടുത്ത ഇലക്ഷനിൽ ആരാണ് ഈ ചെറിയ കേരളം ഭരിക്കുന്നതെന്നുള്ളത് ജനങ്ങൾ വിധിയെഴുതും. അവിടെ വർഗീയ ശക്തികൾക്ക് ഒരു സാധ്യതയില്ല. NSS ആയാലും SNDP ആയാലും മുസ്ലിം ലീഗ് ആയാലും അല്ലെങ്കിൽ BJP ആയാലും ഇവർക്കൊന്നും ഒരു സ്ഥാനവും ഉണ്ടാകത്തില്ല. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾ തീരുമാനിക്കുന്നവരായിരിക്കും ഭരിക്കുന്നത്. ആ ഭരണത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ബൈ.